നിലമ്പൂരിലെ ഏറ്റവും വലിയ പാർട്ടി സി പി ഐ എം ആണ്. ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസിന് ശക്തമായ ഒരു മത്സരം പോലും കാഴ്ചവെക്കാൻ ഈ മണ്ഡലത്തിൽ കഴിയുകയില്ല. മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പിന്തുണ ഇല്ലെങ്കിൽ നാല് മണ്ഡലങ്ങളിൽ മാത്രമാണ് ലീഗിന് വിജയസാധ്യത. ലീഗ് പിന്തുണയില്ലെങ്കിൽ ഒരു സീറ്റിൽ പോലും കോൺഗ്രസിനും സാധ്യതയില്ല. എന്നാൽ സി പി എമ്മിന്റെ അവസ്ഥ അങ്ങനെയല്ല. നിലമ്പൂർ കനത്ത രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാനാണ് സി പി എം നേതൃത്വം തയ്യാറാകേണ്ടത്. അവരുടെ അണികളും അനുഭാവികളും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. സ്വതന്ത്ര പരീക്ഷണങ്ങൾ ബാധ്യതയായാലും വിലപേശലിനുള്ള ആയുധങ്ങളുമായും മാറുന്ന പുതിയ സാഹചര്യത്തിൽ അത്തരം പരീക്ഷണങ്ങൾ ഒഴിവാക്കി അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിച്ചാൽ പൊതുസമൂഹത്തിൽ സി പി എമ്മിനോടുള്ള വിശ്വാസ്യതയാണ് കൂടുക. കർഷകരുടെ പ്രതീകമായ അരിവാളും തൊഴിലാളികളുടെ പണിയടയാളമായ ചുറ്റികയും ഇതിന് രണ്ടിനു മുകളിലായി കമ്മ്യൂണിസ്റ്റ് നവോത്ഥാനത്തെ സൂചിപ്പിക്കുന്ന നക്ഷത്രവും ആലേഖനം ചെയ്ത ചുവപ്പ് പശ്ചാത്തലത്തിലെ അടയാളം അടിസ്ഥാന വർഗത്തിന്റെ അഭിമാനത്തിന്റെ അടയാളം കൂടിയാണ്. ഈ ചിഹ്നത്തിന്റെ സൃഷ്ടിക്ക് പിന്നിലുമുണ്ട് ഒരു ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അരങ്ങേറിയ റഷ്യയിലെ മഹത്തായ ഒക്ടോബർ വിപ്ലവത്തിന് പിന്നാലെ രൂപം കൊണ്ട പുതിയ സോവിയറ്റ് റഷ്യക്ക് വിപ്ലവ നായകൻ വ്ളാഡിമിർ ലെനിനും അനലോറ്റി ലുനാചാർസ്കിയും ചേർന്ന് ഒരു മത്സരം തന്നെ നടത്തുകയുണ്ടായി. വാശിയേറിയ ഈ മത്സരത്തിൽ ഒന്നാമതെത്തിയത് ഭൂഗോളത്തിന് മുകളിൽ ഒന്നിച്ചു നിൽക്കുന്ന അരിവാളും ചുറ്റികയും അതിനെ ചുറ്റി ഇരുവശങ്ങളിലും മുമ്മൂന്ന് നെൽക്കതിരുകളുമായിരുന്നു. ഇതോടൊപ്പം സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് ആറ് സോവിയറ്റ് ഭാഷകളിൽ എഴുതിവെച്ച ചുവപ്പ് നാടയും മുകളിലായി അഞ്ച് കാലുകളുള്ള നക്ഷത്രവും ദൃശ്യമായിരുന്നു. തുടർന്ന് സോവിയറ്റ് യൂണിയന് അകത്തും പുറത്തും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായി കൊടി അടയാളമായി അരിവാൾ ചുറ്റിക നക്ഷത്രം ലോകമെങ്ങും പ്രചാരം നേടുകയാണുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും അരിവാൾ ചുറ്റിക നക്ഷത്രം തെരഞ്ഞെടുപ്പ് ചിഹ്നമായി കിട്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചെങ്കിലും പാർട്ടിയുടെ കൊടി അടയാളം തന്നെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായി അനുവദിക്കാൻ കമ്മീഷൻ വിസമ്മതിക്കുകയാണുണ്ടായത്. അങ്ങനെയാണ് ചുറ്റികയ്ക്ക് പകരം നെൽക്കതിർ സി പി ഐയുടെ ഔദ്യോഗിക ചിഹ്നമായി അരിവാളിനൊപ്പം ഇടം പിടിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ പിളർന്ന് സി പി ഐ എം രൂപീകൃതമായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ സി പി ഐക്ക് കിട്ടാതെ പോയ അരിവാൾ ചുറ്റിക നക്ഷത്രം പുതിയ പാർട്ടിക്ക് അനുവദിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായത് സി പി എമ്മിനെ സംബന്ധിച്ച് വൻ നേട്ടമായാണ് മാറിയത്. സി പി എമ്മിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് അനുഭാവികളും പ്രവർത്തകരും അവരുടെ അന്തസ്സും ആവേശവുമായി കാണുന്ന ചിഹ്നമാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം. ഘടകകക്ഷികൾക്കായി മണ്ഡലങ്ങൾ വിട്ട് നൽകുമ്പോഴും സ്വതന്ത്ര പരീക്ഷണം നടത്തുമ്പോഴുമെല്ലാം സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റാത്തതിലുള്ള നിരാശ സി പി എം അനുഭാവികളും പ്രവർത്തകരും പരസ്യമായി തന്നെ പലപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്.
മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ കേവലം മുപ്പത്തിയെട്ട് വോട്ടിനാണ് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ പി എം മുസ്തഫ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നത്. ഈ മുപ്പത്തിയെട്ട് പിന്നീട് കോടതിയുടെ പരിശോധനയിലൂടെ ആറ് വോട്ടിന്റെ ഭൂരിപക്ഷമായി കുറഞ്ഞതും രാഷ്ട്രീയ കേരളം കണ്ട കാഴ്ചയാണ്. പാർട്ടി ചിഹ്നത്തിലായിരുന്നു മത്സരമെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ നിന്നും അനായാസം വിജയിക്കാൻ കഴിയുമായിരുന്നു എന്നാണ് സി പി എം പ്രവർത്തകർ ഇപ്പോഴും ഉറച്ച് വിശ്വസിക്കുന്നത്. സ്വതന്ത്രന്മാരോടും സ്വതന്ത്ര ചിഹ്നങ്ങളോടുമുള്ള താല്പര്യക്കുറവ് സി പി എം അനുഭാവികളിൽ ഉണ്ടാക്കുന്ന എതിർപ്പ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും തന്നെ വ്യക്തമാണ്. പി വി അൻവർ പാർട്ടിക്ക് എതിരായി തിരിഞ്ഞതും രാജിവെച്ചതുമെല്ലാം സ്വതന്ത്ര പരീക്ഷണത്തിനുള്ള മുന്നറിയിപ്പായാണ് സി പി എമ്മിനുള്ളിൽ തന്നെ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മലപ്പുറം ജില്ലയിൽ ബഹുജന സ്വാധീനത്തിൽ ഏറ്റവും വലിയ പാർട്ടി മുസ്ലിം ലീഗ് ആണെങ്കിലും ലീഗും സി പി എമ്മും തമ്മിലുള്ള ദൂരം അത്ര കൂടുതലല്ല. മുസ്ലിം ലീഗിനോട് കിടപിടിക്കുന്ന ശക്തമായ പാർട്ടി തന്നെയാണ് മലപ്പുറം ജില്ലയിലെ സി പി എം. ജില്ലയിൽ ആകെയുള്ള പതിനാറ് നിയമസഭാ സീറ്റുകളിൽ മുസ്ലിം ലീഗിന് ഉറപ്പായും വിജയിക്കാൻ സാധ്യതയുള്ളത് ഏതാനും മണ്ഡലങ്ങൾ മാത്രമാണ്. മുന്നണി എന്ന നിലയിൽ യു ഡി എഫിൽ കോൺഗ്രസ് നാല് സീറ്റിലും മുസ്ലിം ലീഗ് പന്ത്രണ്ട് സീറ്റുകളിലുമാണ് മലപ്പുറം ജില്ലയിൽ മത്സരിക്കുന്നത്. ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസിന് ജില്ലയിലെ അവരുടെ സിറ്റിംഗ് സീറ്റായ വണ്ടൂരിൽ പോലും വിജയിക്കാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിൽ ലീഗിന്റെ സീറ്റിൽ പതിനൊന്നിൽ തിരൂർ, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, മങ്കട എന്നീ ആറ് സീറ്റുകളിൽ മുസ്ലിം ലീഗിന് വിജയിക്കാൻ കഴിയുകയില്ല. ഈ മണ്ഡലങ്ങളിലെ ലീഗ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം പരിശോധിച്ചാൽ ആർക്കും തന്നെ ഇക്കാര്യം മനസ്സിലാകാവുന്നതുമാണ്. അതായത് ഒറ്റയ്ക്ക് നിൽക്കാൻ ലീഗിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ തന്നെ സി പി എമ്മിന് കഴിയുമെന്നതാണ് വാസ്തവം. പൊന്നാനി, താനൂർ, നിലമ്പൂർ, തവനൂർ മണ്ഡലങ്ങൾക്കൊപ്പം പെരിന്തൽമണ്ണയിലും വിജയിക്കാൻ ആഞ്ഞു പിടിച്ചാൽ സി പി എമ്മിന് കഴിയും. മലപ്പുറത്തെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ തക്ക ശേഷിയുള്ള ഒരു ഘടകകക്ഷിയും ഇടതുപക്ഷത്തില്ലാത്തതിനാൽ യഥാർത്ഥത്തിൽ മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം എന്ന് പറയുന്നത് വെറും പേരിന് മാത്രമാണ്. നിലമ്പൂരിലായാലും സി പി എമ്മും യു ഡി എഫും തമ്മിലാണ് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. നിലമ്പൂരിൽ ബഹുജന പിന്തുണയിൽ ഏറ്റവും വലിയ പാർട്ടി ഇപ്പോഴും സി പി എം തന്നെയാണ്. കോൺഗ്രസിന്റെ കൂടെ മുസ്ലിം ലീഗ് കൂടി ഇല്ലെങ്കിൽ ഒരു മത്സരത്തിന്റെ പ്രസക്തി പോലും ഇല്ലാത്ത മണ്ഡലമായാണ് നിലമ്പൂർ മാറുക. പി വി അൻവർ എന്ന ഇടതുപക്ഷ സ്വതന്ത്ര എം എൽ എ പാർട്ടി വിട്ട് കലാപക്കൊടി ഉയർത്തിയിട്ടും സി പി എം അടിത്തറയിലും സംഘടനാ സംവിധാനത്തിലും പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയും സ്വതന്ത്ര പരീക്ഷണത്തിന് ശ്രമിക്കാതെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്താൻ സി പി എം തയ്യാറായാൽ അത് സൂപ്പർ പോരാട്ടത്തിനാണ് കളമൊരുക്കുക. നിലമ്പൂരിൽ എന്നല്ല, എല്ലായിടത്തും സ്വതന്ത്ര പരീക്ഷണം എന്ന നിലപാട് തന്നെ സി പി എം മാറ്റേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് പുതിയ കാലമാണ്. ചുവപ്പ് കണ്ടാൽ വിളറി പിടിക്കുന്നവരുടെ കാലമൊക്കെ മലപ്പുറത്തും മാറിക്കഴിഞ്ഞു. ഇവിടെ നിലപാടുകളാണ് ജനങ്ങളെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം. അത് മനസ്സിലാക്കി വേണം സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ. നിലമ്പൂരിലെ സ്വതന്ത്ര പരീക്ഷണം സി പി എമ്മിന് പരീക്ഷണമായി മാറിയ സാഹചര്യത്തിൽ ഇനിയും അത് ആവർത്തിച്ചാൽ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല.
മാത്രമല്ല, സി പി എമ്മിന് വേണ്ടി വിയർപ്പൊഴുക്കുന്ന നിരവധി ജനകീയ നേതാക്കൾ മലപ്പുറത്തെ ഓരോ മണ്ഡലങ്ങളിലും ആ പാർട്ടിയിലുണ്ട്. ഇതിൽ യുവരക്തങ്ങളും ഉൾപ്പെടും. അത്തരത്തിൽ ഏറ്റവും ജനപ്രിയരെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കിയാൽ അതാണ് ചെങ്കൊടി പ്രസ്ഥാനത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ കരുത്തു പകരുക. അങ്ങനെ മാത്രമേ ലീഗിന്റെ രാഷ്ട്രീയ മേധാവിത്വത്തെ ഫലപ്രദമായി ചെറുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് അഭിപ്രായപ്പെടുന്നത്.